ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമായി തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്നാമത്തെ ആളെ കൂട്ടാതെ രണ്ടാളുകൾ പരസ്പരം സ്വകാര്യങ്ങൾ പറയരുത്. ഹത്താ തഖ്തലിതു ബിന്നാസി, ആ മൂന്നാളുകൾ കുറേ ആളുകളുടെ അരികിലേക്ക് പോകുന്നത് വരെ. അപ്പോൾ കുറേ ആളുകളുടെ അരികിലേക്ക് പോയി അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് രണ്ടാളുകൾ പരസ്പരം സ്വകാര്യം പറയുന്നതിന് പ്രശ്നമില്ല. അതല്ലാതെ മൂന്നാളുകൾ മാത്രം നിൽക്കുന്ന സമയത്ത് ഒരാളെ ഒഴിവാക്കി രണ്ട് പേര് സ്വകാര്യങ്ങൾ പറയരുത്, രഹസ്യങ്ങൾ പറയരുത്. കാരണം എന്താണ്? മിന്നജിലി അന്നദാലിക യുഹ്സിനുഹു, അത് ആ മൂന്നാമത്തെ ആളെ ദുഃഖിപ്പിക്കും എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം ഒരാളെ ഒഴിവാക്കി രണ്ടാളുകൾ പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ പല ചിന്തകളും, അവനെ കുറ്റം പറയുകയാണോ അല്ലെങ്കിൽ മറ്റു ചിന്തകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതവനക്ക് വിഷമങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാളുകൾ കൂടി നിൽക്കുന്ന സമയത്ത് ഒരാൾ ഒഴിവാക്കി പരസ്പരം രണ്ട് പേര് സ്വകാര്യങ്ങൾ പറയരുത്, രഹസ്യങ്ങൾ പറയരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഹദീസ് നൽകുന്ന പാഠം എന്താണ്? നമ്മുടെ കാരണം കൊണ്ട്, നമ്മുടെ സ്വഭാവങ്ങളെ കൊണ്ട്, നമ്മുടെ വർത്തമാനങ്ങളെ കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്, ഒരാൾക്കും ഒരു വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാക്കരുത് എന്നാണ് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നാം നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി നമുക്ക് മാറാൻ സാധിക്കും. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.